Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ വേദപുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. വേദപുസ്തകത്തിലുള്ള വചനം യെശയ്യാവിൻ്റെ പുസ്തകം അമ്പത്തിനാലിലൂടെ ദൈവാത്മാവ് എന്നോട് സംസാരിക്കുകയും ഞാൻ എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവച്ചു. പക്ഷെ വേദപുസ്തകം എൻ്റെ ഉമ്മായാണ് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നത്. എൻ്റെ ഉമ്മാക്ക് എങ്ങനെ വേദപുസ്തകം കിട്ടി എന്ന് പറയുവാനാണ് ഞാനിപ്പോൾ താല്പര്യപ്പെടുന്നത്. വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്. നാലാഞ്ചിറ സെൻറ്റ് ഗൊരേറ്റീസ് ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് എൺപത്തി എട്ടിൽ എൺപത്തി ഒമ്പത് മാർച്ചിലാണ് എനിക്ക് വേദപുസ്തകം കിട്ടുന്നത്. എൺപത്തി എട്ടിൽ ഡിസംബർ മാസം ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസിന് ഈ അരമണിക്കൂർ ഒരു പ്രോഗ്രാം, ഒരു ചെറു ചെറു നാടകം ടി വിയിൽ വരാനായിട്ട് ഞങ്ങളുടെ സ്കൂളിൽ നിന്നൊരു പ്രോഗ്രാം അവർ അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ജോസഫ്, ജോസഫിൻ്റെ ഭാര്യ, അങ്ങനെ പോത്തിഫർ, അങ്ങനെയൊക്കെയുള്ള. അപ്പം ജോസഫ് പോത്തിഫറിൻ്റെ ഭാര്യയുടെ വേഷം എടുക്കുവാൻ ഒരു നടിയെ അവർക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ രണ്ട് സിസ്റ്റേഴ്സ് എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ എനിക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ അനുജത്തിയെ വിട്ടുകൊടുത്തു. അങ്ങനെ എൻ്റെ അനുജത്തിയും എൻ്റെ ഫാദറും കൂടെ അവിടെ റിഹേഴ്സലിനായിട്ട് സ്കൂളിൽ പോയി. അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതിയ, ഒരു ഡയലോഗ്സ് എഴുതിയ ഒരു പേപ്പർ അവർ കൊടുത്തു വിട്ടു പഠിക്കാനായി. അപ്പം എൻ്റെ അനുജത്തിയെ വീട്ടിൽ വന്നിരുന്ന് അത് പഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ താമസിക്കുന്ന ഒരു ക്രിസ്ത്യൻ സഹോദരി, ഞങ്ങൾ എൻ്റെ അനിയത്തിയുടെ കൂട്ടുകാരിയാണ്, ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരികയും സംസാരിക്കുകയും ചെയ്ത് രണ്ട് ദിവസം അവളെ പുറത്തോട്ട് കണ്ടില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോൾ ഇവളിത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് ആ അമ്പി എന്ന് പറയുന്ന സഹോദരി പറഞ്ഞു, എൻ്റെ അനുജത്തിയുടെ പേര് സോഫി എന്നാണ്, സോഫി ഇത് ഞങ്ങളുടെ ബൈബിളിലുള്ളതാണല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ അനുജത്തി പറഞ്ഞു, അല്ല, എൻ്റെ ചേച്ചി പഠിച്ച സ്കൂളിൽ നിന്ന് തന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം രണ്ടുപേരും കൂടെ തർക്കമായി. അവൾ പറഞ്ഞു ബൈബിളിലുള്ളതാണെന്ന്, എൻ്റെ അനുജത്തി പറഞ്ഞു അല്ല എന്ന്. ഒടുക്ക എൻ്റെ അനുജത്തി പറഞ്ഞു, എന്നാൽ പോയി നിന്റെ ബൈബിൾ എടുത്തു കൊണ്ടുവാന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ആ കൂട്ടുകാരി അവൾ അമ്പി പോന്ന് ബൈബിൾ എടുത്തുകൊണ്ട് ആ ഭാഗം കാണിച്ചു കൊടുത്തു. ജോസഫിൻ്റെയും പോത്തിഫറിൻ്റെയും ആ ഡയലോഗ്സ് ഉള്ള ഭാഗം കാണിച്ചു കൊടുത്തു. അപ്പോൾ അവൾക്ക് വായിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി, വിശ്വാസമായി, അവൾക്ക് സന്തോഷമായി. കാരണം ആ സിറ്റുവേഷൻ മുഴുവൻ അവൾക്ക് മനസ്സിലായി. ആ മറ്റേത് ഡയലോഗ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളല്ലോ ആ ഒരു നാടകം പോലെ. അപ്പോൾ എൻ്റെ അനുജത്തി പറഞ്ഞു, രണ്ട് ദിവസം ബൈബിളിലൂടെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞ് ഞാൻ തരാമെന്ന് പറഞ്ഞു. അവൾ ഓക്കെ പറഞ്ഞു പോവുകയും ചെയ്തു. പക്ഷെ ഇവള് ഈ യോസഫിൻ്റെ ആ ഭാഗങ്ങളെല്ലാം വായിച്ച് വായിച്ച് വന്നപ്പോൾ ഇവൾക്ക് നിർത്താൻ പറ്റിയില്ല. അവൾ പിന്നെയും പിന്നെയും വായിച്ചു കൊണ്ടേയിരുന്നു. ഇവൾ വായിച്ചുകൊണ്ടേയിരുന്നു, എല്ലാ എല്ലാ മണിക്കൂറുകളും എല്ലാ ദിവസവും എടുത്ത് വായിച്ചു കൊണ്ടേയിരുന്നപ്പോൾ എൻ്റെ ഉമ്മ ഇത് കേൾക്കാനിടയായി. ഇത് കേട്ടപ്പോൾ അതിനകത്തൊരു വാക്യം എൻ്റെ അനുജത്തി വായിച്ചു വന്നപ്പോൾ അന്യ ദൈവങ്ങളെ അല്ല വിഗ്രഹ ആരാധന യഹോവ വെറുക്കുന്നു, വിഗ്രഹ ആരാധന യഹോവ വെറുക്കുന്നു എന്നൊരു വചനം കണ്ടപ്പോൾ മലയാളം വായിക്കാൻ അറിയാത്ത ഖുറാൻ മാത്രം പഠിച്ച എൻ്റെ ഉമ്മായോട് എൻ്റെ അനുജത്തി പറഞ്ഞു, ഉമ്മ വിഗ്രഹാരാധന പാടില്ല. കാരണം എൻ്റെ ഫാദറിൻ്റെ മദ്യപാനവും എൻ്റെ സഹോദരൻ്റെ മദ്യപാനവും കാരണം എൻ്റെ ഉമ്മ അടുത്തുള്ള ഹിന്ദുക്കൾ പറഞ്ഞ അനുസരിച്ചൊക്കെ നേർച്ച കാഴ്ചകളുമായി പലയിടത്തും പോയിട്ടുണ്ട്, വിഗ്രഹാരാധനയ്ക്ക് പോയിട്ടുണ്ട്. കാരണം മതം വിട്ടു പോവുക എന്നുള്ളത് ഉദ്ദേശിച്ചല്ല, കാര്യസാധ്യത്തിന് വേണ്ടി. പക്ഷെ അതും തെറ്റാണ് എന്ന് ബൈബിൾ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മാക്ക് ഭയമായി. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു, ഇല്ല മക്കളെ, ഇനി ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഈ ബൈബിൾ അനിയത്തി വായിച്ചു കൊണ്ടിരിക്കുകയാണ്. വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്യ ദൈവങ്ങളെ ആരാധിക്കുന്നവന്റെ വേദനകൾ വർദ്ധിക്കും എന്നൊരു വചനം കണ്ടു. അതും എൻ്റെ ഉമ്മാക്ക് വിളിച്ച് കാണിച്ചു കൊടുത്തു. ഉമ്മ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അന്യ ദൈവങ്ങളെ ആരാധിക്കുന്നവന്റെ വേദനകൾ വർദ്ധിക്കും. അതും എൻ്റെ ഉമ്മയുടെ ഹൃദയത്തിൽ വല്ലാതെ ഭയമുണ്ടാക്കി. ഉമ്മ തീരുമാനമെടുത്തു, ഇല്ല, ഞാനിനി അന്യ ദൈവത്തിന്റെ മുമ്പിൽ പോകത്തില്ല, എനിക്ക് അള്ള മാത്രം മതി, വേറെ ഒരു ദൈവം വേണ്ട എന്നൊരു അന്ന് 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 അത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ സന്ധ്യയാവുമ്പോൾ എൻ്റെ ഉമ്മ പറയും, പിന്നെ എൻ്റെ ഉമ്മാക്ക് വിശ്വാസം വർദ്ധിച്ചു. എൻ്റെ ഉമ്മ പറയും, മോളെ ആ ബൈബിൾ ഒന്നെടുത്ത് വായിക്കാമോ, അത് കേൾക്കുമ്പോൾ എന്തോ ഒരു സുഖം മനസ്സിന് തോന്നുന്നുണ്ട്. ശരി, എൻ്റെ അനുജത്തി എടുത്ത് വായിച്ചു കൊടുക്കും. ഇതൊന്നും ഞാൻ അറിയുന്നില്ല, കാരണം ഈ ഡിസംബർ മാസം ജനുവരി മാസങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഇത് വായിച്ചു കേൾക്കുമ്പോൾ എൻ്റെ ഉമ്മാക്ക് ഭയങ്കര വിശ്വാസം വർദ്ധിക്കുന്നു, തീരുമാനങ്ങൾ എടുക്കുന്നു. പക്ഷെ ഞങ്ങളുടെ ഭവനത്തിലും ഈ വ്യക്തികളുടെ ജീവിതത്തിൽ എൻ്റെ ഉമ്മ പോയി നേർച്ച കാഴ്ചകൾ ചെയ്തതും അല്ലാതെ വന്നു കയറിയതുമായ കുറേ ഭൂതങ്ങൾ ഞങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉമ്മയിലുള്ള ഭൂതം അങ്ങ് ഇളകാൻ തുടങ്ങി. ഇവർ ഭയങ്കരമായിട്ട് തുള്ളാൻ തുടങ്ങിയിട്ട് തുള്ളിയിട്ട് ഇങ്ങനെ പറഞ്ഞത്, അങ്ങനെ ഇളകിയിട്ട് പറയുകയാണ്, അയ്യോ ഇത് തീയാ, ഇത് തീയാ, ഞാൻ പൊയ്ക്കൊള്ളാം, ഞാൻ പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബൈബിളിന്റെ മുമ്പിലേക്ക് കമന്നു വീണു. കാരണം എൻ്റെ അനുജത്തി വായിച്ചു കൊണ്ടിരിക്കുക, അവളുടെ മടിയിലാണ് ബൈബിൾ ഇരിക്കുന്നത്. അവളുടെ മുമ്പിലോട്ട് ഇങ്ങനെ ബൈബിളിന്റെ പുറത്തൂടെ കമന്ന് വീണിട്ട് പറയാ, അയ്യോ ഇത് തീയാ, ഇത് തീയാന്ന്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അതെ, ഈ വേദപുസ്തകത്തിലെ ഓരോ വചനങ്ങളും തീയാ, ഇത് പിശാചിനെ കത്തിക്കും. നമ്മുടെ ഭവനങ്ങളിൽ ഇരുന്ന് ഉറക്കെ ബൈബിൾ വായിച്ചാൽ ആരും ഓടിക്കാതെ തന്നെ ശത്രു ഓടിപ്പോകുന്നു എന്ന് ബൈബിൾ വചനം എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് ആരും ഓടിക്കാതെ തന്നെ വേദപുസ്തകത്തിലെ വചനങ്ങൾ വായിച്ച് കേൾക്കുന്ന ചുറ്റുപാടിൽ ഒരു ഭൂതവും നിൽക്കത്തില്ല എന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവം ഇറങ്ങി വന്ന് തെളിയിച്ചു. ആമേൻ. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ഉറക്ക ബൈബിൾ വായിക്കും. ആ ഉറക്ക ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ആത്മീക സന്തോഷമുണ്ട്, ഒരു ആത്മീക പ്രകാശമുണ്ട്. അത് ഒന്നും വർണ്ണിപ്പാൻ കഴിയാത്ത വിധത്തിലാണ് നമ്മുടെ ഹൃദയങ്ങളിലും നമ്മുടെ ഭവനങ്ങളിലും അത് ഇറങ്ങി വരുന്നത്. ആമേൻ. ദൈവം നിങ്ങളെ അതിനായി ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ബൈബിൾ ചിലർ രഹസ്യമായി വായിക്കും, മറ്റടുത്തിരിക്കുന്നവർ പോലും കേൾക്കത്തില്ല. അങ്ങനെയല്ല, വേദപുസ്തകം വായിക്കുമ്പോൾ ഉറക്കെ വായിക്കണം. കാരണം ചെയ്ത് വായിക്കാൻ മടിയുള്ളവർ പോലും നമ്മൾ വായിക്കുമ്പോൾ കേട്ട് വിശ്വസിപ്പാനിടയായി തീരും. ഇവിടെ എഴുതിയിരിക്കുന്നു, വിശ്വാസം കേൾവിയാൽ വരുന്നു, കേൾവി ദൈവത്തിന്റെ വചനത്താൽ വരുന്നു. ഈ ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ ചിലപ്പോൾ വഴിയെ പോകുന്നവരായിരിക്കും നമ്മുടെ വചനം വായിക്കുന്നത്.
കേട്ടിട്ട് ആ വചനം വിശ്വസിപ്പാനിടയായി തീർന്നത്. പണ്ട് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരു ചർച്ചിൽ ഇങ്ങനെ ആരാധന നടക്കുന്നു, വഴിയെ പോയ ഒരു വ്യക്തി, അന്ന് മാനസികമായി തകർന്നിരിക്കുന്ന ഒരു കുടുംബം, വഴിയെ എന്ത് എങ്ങനെ എവിടേക്ക് പോകുന്നില്ലാതെ ഇങ്ങനെ അലഞ്ഞ പോലെ എവിടെയെന്തെങ്കിലും പോയൊന്ന് സന്തോഷം പ്രാപിക്കാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. അന്നൊരു ഞായറാഴ്ചയായിരുന്നു, ആരാധന നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു സ്ഥലത്ത് വന്നപ്പോൾ അവർ അവര് തോന്നിയ ഏതോ വഴിയിലേക്ക് പോയതാണ്, ഒരു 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 നിശ്ചയമില്ലാത്ത വഴിയിലേക്ക് പോയതാണ്. അവർ ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ടിരുന്നു. അവൻ പോയപ്പോൾ പറയാം, ദൈവത്തിന്റെ വചനം പ്രസംഗിച്ച് കേൾക്കുന്നു. കുറേ സമയം ആ മതിലിന് പുറത്തു നിന്നു. അവർ കേട്ടു. വചനം കേട്ടപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി. യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു ക്രിസ്തു നിങ്ങൾക്കായി മരിച്ചു, യേശു ക്രിസ്തു ഇതാ നിങ്ങളെ രക്ഷിപ്പാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ള വചനം കേട്ടപ്പോൾ രക്ഷിക്കുന്ന ഒരു യേശു ക്രിസ്തു ഉണ്ടെങ്കിൽ എനിക്കും ആ യേശു ക്രിസ്തുവിനെ വേണമെന്ന് പറഞ്ഞ് ആലയത്തിലേക്ക് കയറി വരുവാനിടയായി തീർന്നു. ആ കുടുംബം ഇന്ന് കർത്താവിന്റെ സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പോൾ ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ ഉറക്കെ വായിക്കുക, പിശാച് പിന്നെ അവിടെ ഇരിക്കുകയില്ല. ഓക്കെ, ഇതിന് ശേഷം എൻ്റെ ഉമ്മ കുറേ സമയം കഴിഞ്ഞപ്പോൾ ആ ബോ ബോധം തെളിഞ്ഞിട്ട് എണീറ്റു. എണീറ്റിട്ട് ചോദിച്ചു, എനിക്കെന്ത് സംഭവിച്ചു എന്ന്. അപ്പോൾ എൻ്റെ അനുജത്തി, ആ ഈ സമയം കൊണ്ട് അടുത്ത വീട്ടിൽ വേറൊരു ചേച്ചിയുണ്ട്, ഒരു വിശ്വാസ ചേച്ചിയാണ്. ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു, ശോഭി നീ പേടിക്കണ്ട, കർത്താവ് യേശു ക്രിസ്തുവിനെ ആശ്രയിച്ച് വിശ്വസിച്ച് നിന്നോ, ഇതെല്ലാം വിട്ടുപൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഉമ്മ എണീറ്റു. എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. ഭയപ്പെടാതിരിക്കാൻ വേണ്ടി ഇവർ പറഞ്ഞു, വെറുതെ ഒന്ന് തല കറങ്ങി വീണതാ, ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഈ സമയം കൊണ്ട് വേറൊരു ഹിന്ദു സഹോദരൻ ഞങ്ങളുടെ വീടിന്റെ മുൻവശത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. ഈ ഉമ്മ ഇങ്ങനെ ഇളകി നിൽക്കുന്ന സമയത്ത് വന്നിട്ട് പറഞ്ഞു, ഇതിനെ ഞാൻ ഇപ്പൊ ഇറക്കിത്തരാമെന്ന്. ഏത്? ഈ ഭൂതത്തെ, ഈ ഭൂതത്തെ ഇപ്പൊ ഇറക്കിത്തരാമെന്ന് പറഞ്ഞു. എൻ്റെ ഉമ്മ തുള്ളിക്കൊണ്ട് നിൽക്കുന്ന ഉമ്മ ഒരു പിടി മണ്ണ് വാരിയിട്ട് പറഞ്ഞു, പോടാ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ എറിയുവാനിടയായി തീർന്നു. ആ വ്യക്തി ആ പാടെ പോയി. പക്ഷെ എന്നിട്ടും ഈ ഭൂതം പോയില്ലെന്നുള്ളതാണ് സത്യം. പക്ഷെ ദൈവത്തിന്റെ വചനത്തിന്റെ മുമ്പിൽ ഞാൻ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് ആ ബൈബിളിന്റെ മുമ്പിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. അന്നു മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ദൈവം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. ദൈവത്തിന്റെ വചനം തീയാണ്. ദൈവത്തിന്റെ വചനം ചുറ്റികയാണ്. ദൈവത്തിന്റെ വചനം ആശ്വാസം നൽകുന്നതാണ്, വിടുതൽ നൽകുന്നതാണ്. ഏത് ഹൃദയത്തെയും തുളച്ചു ചെന്ന് അവരുടെ നിലവുകളെ തിരിച്ചറിഞ്ഞ് അതിൻ്റെതായ നിലവാരത്തിലൂടെ ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. അങ്ങനെയാണ് എൻ്റെ ഞങ്ങളുടെ ഭവനത്തിൽ ബൈബിൾ വരുവാനിടയായി തീർന്നത്. എൻ്റെ ഉമ്മ ബൈബിൾ വിശ്വാസിയായി, എൻ്റെ അനുജത്തി ബൈബിൾ വിശ്വാസിയായി. ആ വിശ്വാസത്തിന്റെ പ്രകാരം ഇവരൊരു കൂട്ടായ്മയിൽ കടന്നുപോയി. അങ്ങനെ മൂന്ന് മാസം ഒരു കൂട്ടായ്മയിൽ കടന്നുപോയി. പ്രാർത്ഥി പ്രാർത്ഥനയിലൂടെ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വിടുതലുകളും സാക്ഷ്യം കേട്ട് എൻ്റെ ഉമ്മാക്കുണ്ടായ വിശ്വാസമാണ് അതെന്നിലേക്ക് പകർന്നു നൽകിയത്.
രോഗത്തിൽ നിന്ന് ഡോക്ടർമാർ തള്ളിക്കളഞ്ഞ രോഗങ്ങൾ പോലും പ്രാർത്ഥനയിലൂടെ ദൈവം സൗഖ്യമാക്കിയ സാക്ഷ്യമാണ് എൻ്റെ നടുവേദന മാറും എന്ന് പറഞ്ഞുകൊണ്ട് ബൈബിൾ എൻ്റെ ഹൃദയത്തിലേക്ക് നൽകിയത്. എൻ്റെ നടുവേദന മാത്രമല്ല മാറിയത്, എന്നെ മുഴുവനായി ദൈവം മാറ്റി. എൻ്റെ ഹൃദയത്തിലെ വേദനകൾ മുഴുവൻ ദൈവം മാറ്റി. എൻ്റെ ജീവിതത്തിൽ മുഴുവൻ സൗഖ്യം നൽകി. ഇന്നും സൗഖ്യദായകനായി എന്നോടൊപ്പം കർത്താവ് എന്നെ കരം പിടിച്ച് നടത്തുന്നോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ വേദപുസ്തകത്തെക്കുറിച്ച് എത്ര വർണ്ണിച്ചാലും എനിക്ക് മതി വരികയില്ല. ഇതിലെ ഓരോ വചനങ്ങൾക്കും അതിൻ്റേതായ ശക്തിയും മഹത്വവും ബലവും തേജസ്സുമുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് സാക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.